കേറിയിട്ടില്ല, അത് അടിച്ചിട്ടില്ല, ഫ്രോഗ് എടുത്തിട്ടില്ല. ബാക്കെടുത്ത് ബാക്കെടുത്ത്. കേറിയിട്ടില്ല, അത് അടിച്ചിട്ടില്ല, ഫ്രോഗ് എടുത്തിട്ടില്ല. ബാക്കെടുത്ത് ബാക്കെടുത്ത്. ഗൈസ്, നമ്മളെ ആക്ച്വലി അവിടുന്ന് വന്ന് ഇതിൽ കൂടെ കയറ്റി ഇതിന് മേലെ കയറ്റി നമ്മൾ അങ്ങോട്ട് പോയി പീച്ച് ഡാമിൻ്റെ അവിടേക്ക്, സോറി പീച്ചല്ല ചെക്ക് ഡാമിൻ്റെ അവിടേക്ക് പോയി. അവിടുന്ന് തിരിച്ച് വന്നത് ഇറക്കണ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ മെയിൻ സ്പോട്ടിലേക്ക് വഞ്ചി വെച്ച സ്ഥലത്തേക്ക് തന്നെ പോവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ വഞ്ചിത്തെ പരിപാടിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വഞ്ചിത കയറ്റിയിടുക. ഇവിടെ കുറച്ച് നേരം ഒന്ന് വാളയ്ക്ക് എറിയുന്നുണ്ട്. വാളയ്ക്ക് എറിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം നാടൻ പിടിക്കാൻ പോകും, നാടൻ സ്ലിങ് അടിക്കാൻ പോകും. അത് കഴിഞ്ഞിട്ട് ചേറാനോടി നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി ശേഷം. ആ കുഴപ്പമില്ല അല്ലേ?
ദേ ചേട്ടാ, അവിടെ എന്തോരാ ദേ സഞ്ചി എടുത്തിട്ടേ
ഉണ്ട് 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 ഉണ്ട്.
പിടിച്ചാ
ശരി.
പിടിക്കാതൊന്ന് പിടി. അറിയാതെ ഞാനെടുത്തിട്ട് വന്നെ നിറയുണ്ട്. അവിടെ കിടന്ന് ഓടി കിടന്ന് കളിക്കുക.
ഞാൻ അടിച്ചതിനെ മനസ്സിലായില്ല.
നോക്ക്.
ഞാൻ അടിച്ചതിനെ മനസ്സിലായില്ല.
നോക്ക്.
ഗൈസ് ഇട്ടത് അതിൻ്റെ വായിക്കായിരുന്നു. അതെങ്ങനെ എടുത്തെന്ന് തന്നെ എനിക്കൊരു പിടുത്തമില്ല. ഹെവി ഐറ്റം, ഹെവി ഐറ്റം. അതിനടിക്കാൻ ചാൻസ് ഉണ്ടോയെന്ന് വെച്ചാൽ അറിയില്ല. പക്ഷെ നമുക്കൊന്നുകൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ആ ധാനു Guys, fish on, fish on, guys, fish on. Guys, fish on, fish on, guys, fish on. ഓശോ, വീണ്ടും വീണ്ടും അതിൻ്റെ വായിലിട്ടുക വലിക്കുക, വായിലിടുക വലിക്കുക. മിസ്സാവണല്ലോ, മിസ്സാവണല്ലോ ഗായ്സ്.
നാടനൊക്കെ അടിക്കും. അത് അടിച്ചു അടിച്ചു അടിച്ചു. ഞാൻ പറഞ്ഞില്ല നാടൻ അടിക്കും.
ഗായ്സ് ഓണ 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 ഓണ
ഓണല്ലേ? അങ്ങനെ ഫസ്റ്റ് മീൻ അടിച്ച് കയറിയിരിക്കുന്നു ഗൈസ്.
ആ എന്നല്ല ചേരാണ്ട് കുട്ടി.
ചേരാനല്ലേ
ചേറാൻ്റെ കുട്ടിയാ ഗായ്സ്. അപ്പോൾ റിലീസിങ് video. ഞാൻ ചെറുതിനൊന്നും പിടിപ്പിക്കില്ല.
വേണ്ട, ഞാൻ ബസ് അടിക്കുന്നല്ല പറഞ്ഞത്.
ആ സമ്മതിക്കില്ല, ചെറുതിനൊന്നും അങ്ങനെ പിടിക്കാൻ പാടില്ല.
എന്താ വീഡിയോ എടുത്തോ?
video ഓണാ, പേടിക്കണ്ട. അല്ലേ നമ്മളെ ബെന്നിയേട്ടൻ ആദ്യത്തെ ചേറാൻ്റെ കുട്ടീനെ പിടിച്ചിരിക്കുകയാണ്.
പാലക്കാട് ആയിട്ടല്ലേ?
അതെ അതെ, അത് ഞാൻ ഐശ്വര്യമായിട്ട് റിലീസ് ചെയ്തോ.
ഞാൻ പോയി വളരട്ടല്ലേ?
വളരട്ടെ, വളർന്നിട്ട് വേണം പിടിക്കാൻ. നോക്കി വെച്ചോ വേണേ.
ചേട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് സെറ്റ്, ഒരെണ്ണം കിട്ടിയില്ല ഇനി കണ്ടാരോ.
വേണ്ട, അവിടെ അറി, എനിക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റില്ല. ഈ സൈഡ്
ഇവിടെ വന്ന് മീൻ അടിക്കാം.
കണ്ടിട്ട് നല്ല സ്ഥലം തോന്നി.
കളയണ്ട പുള്ളി ചോദിച്ചാ.
Guys, fish on.
Good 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 good.
Camera ഓണാ
ആവണം ആവണം ആവണം.
ഹായ്
ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ അറിയാൻ പറഞ്ഞു. അങ്ങനെ നമുക്ക് ആദ്യത്തെ വലിയ cheran അടിച്ചിരിക്കുകയാണ്. വാക്കുകൾ ശ്രദ്ധിക്കൂ, വാക്കുകൾ ശ്രദ്ധിക്കൂ.
അവിടെ കഴിഞ്ഞിട്ടാ ആദ്യത്തെ വലിയത്.
ആ ആദ്യത്തെ വലുതെന്നേ പറഞ്ഞേ അല്ലേ? ഹെവി ഗൈസ്, അങ്ങനെ ആദ്യത്തെ വലുത് ഞാൻ പിടിച്ചിരിക്കുകയാണ്.
ആ കാശി പറഞ്ഞ സ്പീഡ് കൂടിയോ എന്നൊരു സംശയം. ചാടി ചാടി വരും. ഇനി അടുത്ത മീൻ ഇങ്ങനെ അടിച്ചാലോ?
ആരെ?
ആ ചാതി ഉശിരാ.
കളയടാ, കളയടാ. റിലീസ് ചെയ്യാൻ സീസൺ കൂടിയതല്ലേ?
ഇതിന്റെ തൊള്ളയിൽ വേറെ എന്തൊക്കെയുണ്ട്
പാമ്പാണോ?
കണ്ടാ.
നെറ്റുണ്ടോ? നെറ്റുണ്ടോ? ചാടിക്കല്ലേ, ചാടിക്കല്ലേ.
നെറ്റ് നെറ്റ് നെറ്റില്ല നെറ്റില്ല.
ചവിട്ടി കൂട്ടി, ചവിട്ടി കൂട്ടി.
നെറ്റുണ്ടോ? ഇല്ലല്ലോ.
ഏയ്
നെറ്റില്ലേ?
ആ അപ്പൊ ശരി, ഗ്രിപ്പർ ഇട്ട് അവിടെ വെച്ചോ.
കവർ സഞ്ചി ഇതാണ്, ചാക്കാണ്, ചാക്കാണോ?
ചാക്ക നദാ
ചാക്കുണ്ടോ? ആ ചാക്കുണ്ട്. ചേട്ടൻ ചാക്കില്ലാതെ വരില്ലല്ലോ.
ചാക്ക
ചാക്കോ
ഗൈസ് കണ്ടില്ലേ?
അങ്ങനത്തെ ചാക്കല്ല.
എന്നാലും ചാടി കളിക്കാണ്ട് കുറച്ച് കണ്ട് കാണിച്ചു തരാം.
ആ മറ്റേ എടുത്തു.
എവിടെ ഇരിക്കണത്?
കാലിലെടുക്കുന്നത്.
അടുത്ത അടിച്ചല്ലോ അല്ലേ?
രണ്ട് മൂന്ന് വട്ടം അടിച്ചു, കിട്ടിയില്ലത്.
1 2 1.